പ്രിയപ്പെട്ടവരെ, ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയമാണ്, ഇപ്പോൾ നിലവിലുള്ള B.Ed കോഴ്സുകൾ നിർത്താൻ പോകുകയാണോ? ഇന്ന് പോലും എനിക്ക് കമൻ്റായിട്ട് ചോദിച്ച ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു സംശയമാണ്. അതിന് പ്രധാന കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, 2020-ൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കിയ സമയത്ത് ഇന്റഗ്രേറ്റഡ് B.Ed എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചു. അത് ചില പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ തുടക്കം കുറിച്ചു. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന കാലിക്കറ്റ് NITയിൽ കഴിഞ്ഞ വർഷം മുതൽ ഇന്റഗ്രേറ്റഡ് B.Ed കോഴ്സുകൾക്ക് തുടക്കം കുറിച്ചു. കേരളത്തിലും അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാരണം കൊണ്ടാണ് ഒട്ടേറെ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒരു സംശയം ചോദിച്ചത്. ആദ്യം തന്നെ ഈ വർഷം ഇന്റഗ്രേറ്റഡ് B.Ed കേരളത്തിൽ തുടങ്ങുന്ന ഒരു ചർച്ച പോലും നടക്കുന്നില്ല, ഈ വർഷം തന്നെ തുടങ്ങണമെന്നുള്ളത്. കേരളത്തിൽ 4 വർഷ ഡിഗ്രിക്ക് തുടക്കം കുറിച്ചു. അപ്പോഴുള്ള സംശയം, 4 വർഷം വന്നാൽ പിന്നെ B.Ed ഒരു വർഷമാകുമോ എന്നുള്ള സംശയങ്ങളുണ്ട്. അതൊന്നും തീരുമാനങ്ങൾ കൃത്യമായിട്ട് ആയിട്ടില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികളുണ്ടാവും, അവർക്കുള്ള സംശയം, അടുത്ത കൊല്ലം ഇന്റഗ്രേറ്റഡ് ആയാൽ വീണ്ടും ഞാൻ ഡിഗ്രിയും B.Ed കൂടി, ഇന്റഗ്രേറ്റഡ് B.Ed എന്ന് പറഞ്ഞാൽ ഡിഗ്രി പ്ലസ് B.Ed ആണ്, അങ്ങനെ ഞാൻ പഠിക്കേണ്ടി വരുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നിലവിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള അവസരങ്ങൾ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടായിരിക്കും എന്തിന് ഒരു ഇന്റഗ്രേറ്റഡ് B.Ed എന്നുള്ള ഒരു ചർച്ച വരികയും അത് കേരളത്തിൽ നടപ്പിലാക്കുന്ന സമയത്ത് അങ്ങനെയായിരിക്കും തുടക്കം കുറിക്കുക. ഇനി ഇന്റഗ്രേറ്റഡ് B.Ed കേരളത്തിൽ തുടങ്ങണമെങ്കിൽ കേരളത്തിന്റെ പ്രതലത്തിൽ കുറേ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ഒന്ന്, B.Ed കോളേജുകളുണ്ട്, ഇപ്പം നിലവിലുള്ള B.Ed കോളേജുകൾ, അവിടങ്ങളിലൊക്കെ ഡിഗ്രി കോഴ്സുകൾക്ക് തുടക്കം കുറിക്കണം. ഒന്നെങ്കിൽ BA plus B.Ed, BSc plus B.Ed, അങ്ങനെ തുടക്കം കുറിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ B.Ed, integrated B.Ed തുടക്കം കുറിക്കണം. അങ്ങനെ ഒരു തുടക്കത്തിനുള്ള ഒരു ചർച്ചകൾ ഇതുവരെ നടക്കാത്ത സ്ഥിതിക്ക് അതിനെക്കുറിച്ചൊന്നും വിദ്യാർത്ഥികൾ ഭയപ്പെടേണ്ടതില്ല. ഇതൊക്കെ ഒരു സമയത്ത് കേരളത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ, ഇന്റഗ്രേറ്റഡ് B.Ed വരികയാണെങ്കിൽ, ഇപ്പോൾ നിലവിലുള്ള B.Ed course നിലനിർത്തിക്കൊണ്ട്, കുറച്ചു കാലത്തേക്ക് നിലനിർത്തിക്കൊണ്ടായിരിക്കും ഇന്റഗ്രേറ്റഡ് B.Ed കേരളത്തിൽ നടപ്പിലാക്കുക. അതിന് കുറച്ച് സമയം കൂടി എടുക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു യാതൊരു വിധത്തിലുള്ള പേടിയോ ഭയമോ ഈ കാര്യത്തിൽ വേണ്ട എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.